പാദമിടറാതിരിക്കുവാൻ എന്നുമെന്നിൽ കൃപ ചൊരിയണമേ.
K S R T C നെയ്യാറ്റിൻകര യൂണിറ്റിലെ ഇ ഓഫീസിന്റെ ഉദ്ഘാടനമാണ് നടക്കുന്നത്. അതിലെ എം എൽ എ ഫണ്ടിൽ നിന്നും ഏഴ് ലക്ഷത്തി ഇരുപത്തി നാലായിരം രൂപ വാങ്ങിത്തന്ന ബഹുമാനപ്പെട്ട എം എൽ എ ഉദ്ഘാടകനാണ്. കൂടാതെ ഒരു നന്ദിയും രേഖപ്പെടുത്തുന്നത്. കെ എസ് ആർ ടി സിക്ക് വേണ്ടി ഏഴ് ലക്ഷത്തി ഇരുപത്തി നാലായിരം രൂപ കമ്പ്യൂട്ടർ വൽക്കരണത്തിന് വേണ്ടി അനുവദിക്കുകയും കമ്പ്യൂട്ടർ വാങ്ങിത്തരികയും ചെയ്തതിന് ആദ്യം ഒരു നന്ദി രേഖപ്പെടുത്തുന്നു.
ഒരു പൊതുമേഖലാ സ്ഥാപനം എന്ന രൂപത്തിലേക്ക് പരിമിതികളുള്ള ഒരു സ്ഥാപനത്തിന്റെ സാമ്പത്തിക പ്രയാസങ്ങൾ, പ്രശ്നങ്ങളുള്ള ഘട്ടത്തിലാണ് ബഹുമാനപ്പെട്ട വകുപ്പ് മന്ത്രി ശ്രീ കെ ബി ഗണേഷ് കുമാർ എം എൽ എമാരുടെ പൊതുഫണ്ട്, എസ് ടി ഫണ്ട് പൊതുമേഖലാ സ്ഥാപനങ്ങൾക്ക് നൽകുന്നതിൽ നിയന്ത്രണമുണ്ട്. മറ്റ് സ്ഥാപനങ്ങൾക്ക് നൽകുന്നതിൽ എം എൽ എ ഫണ്ട് കേരളത്തിലെ പൊതുമേഖലാ സ്ഥാപനങ്ങൾക്ക് നൽകുന്നതിനുള്ള അനുവാദമില്ല. പക്ഷെ അദ്ദേഹത്തിന്റെ നിയമസഭയിലെ അഭ്യർത്ഥന, കേരളത്തിലെ K S R T C ജീവനക്കാരുടെ നിലനിൽപ്പും ഒപ്പം ഈ സ്ഥാപനത്തിന്റെ മുന്നോട്ടുള്ള സുതാര്യമായ പ്രവർത്തനത്തിന്റെ ഭാഗമായി പ്രിയപ്പെട്ട ജനപ്രതിനിധികളുടെ ഭാഗത്ത് നിന്ന് അനുകൂലമായ സമീപനം സ്വീകരിക്കണമെന്നുള്ള അഭ്യർത്ഥനയാണ് കേരളത്തിൽ കക്ഷി രാഷ്ട്രീയത്തിനതീതമായി മുഴുവൻ എം എൽ എമാരും അവരുടെ മണ്ഡലങ്ങളിലെ K S R T C ഓഫീസുകളുടെ ഈ ഓഫീസ് സംവിധാനത്തിന് ആവശ്യമായിട്ടുള്ള എം എൽ എ നിർമ്മത്തിലേക്ക് ഒരു ചെറിയ തുകയാണ് ആ, എനിക്കിവിടെ നൽകാൻ കഴിഞ്ഞത്. അത് വലിയ ഒരു കാര്യമായി ഞാൻ കാണുന്നില്ല. തീർച്ചയായും ഭാവിയിലും നമുക്ക് ഗവൺമെന്റിന്റെ സഹായത്തോടു കൂടി മെച്ചപ്പെട്ട രൂപത്തിലേക്ക് നമ്മുടെ ഈ സ്ഥാപനത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി നമുക്കെല്ലാം ഒരുമിച്ച് നിന്ന് പ്രവർത്തിക്കാമെന്ന് സൂചിപ്പിച്ചുകൊണ്ട്, ഏറെ സന്തോഷത്തോടു കൂടി ഇവിടെ നൽകിയ ഈ ഈ സംവിധാനത്തിന്റെ ഭാഗമായിട്ടുള്ള ഇലക്ട്രോണിക്സ് ഡിവൈസുകൾ നൽകിയതിലുള്ള ആ, സന്തോഷം കൂടെ പങ്കുവച്ചുകൊണ്ട് ഏറെ സന്തോഷത്തോടുകൂടി പരിപാടി ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ച് എന്റെ വാക്കുകൾ ചുരുക്കുന്നു. നന്ദി, നമസ്കാരം.